ഈ കുന്ദീന്ദ്ര സുധരില്ല രാജ്യമനഗേ കാതിപത്യമായിർദുധു മുന്തി വം ഗടാ വിപ്രുടി തപ്പു എന്നാത്മജർഗെ ബേക്ക ബയലാകി പോപ്പുതെന്താ കുതി ബേറൊരു പായമം ചിന്ത ഭയാകാരുടലം കരസി ചാലരം കരസിസു മറയദന്ദീ കാനൊളീ തരളനം കുന്തു കുൊം കുരുബദേന്ദെനെ തോർപ്പു ആ നരേന്ദ്രന മന്ത്രി ബസസിതൊടേ പശു കാതകി കളാടുതിഹ ശിശുവനു ഹീന ദയ പിടികെത്തി ഭയാനക തൊളതു കൊലകിളസി പ്രഹ്ലാദനം ദാനവേശ്വരനാഗ്നം കാളരക്ക സർബന്ധു കൈ തുടങ്ങി തന്ദേകളൊടലൊളിക പരമാത്മനന്ദേ യമദൂതരളി തന്ന അജാമിളനന്ദേ കാങ്കാത്തൊഴു സിക്കിര കോകിലെ അമറിയതന്ദേ നലുകി ക ൊളെ ശീതളമറി ചിലാഞ്ചനദന്തേ ബഹള കോപാതിശേതൊളക വിവേകതന്തേ ആക പശു കാതകളെത്തി നിർദൻ ബാളകനർതൻ അവരെടയൊളഞ്ചു തളുതാ പെഗളൊളേറിനെ ചണ്ടാലൊരിയുതിരെ മികബെതിരി ഭയതിൻ്റെ ബാളകം ബായോ ലാവകം ഇറച്ചി ദിവ്യസാളി ഗ്രാമ ബലനദി മഹിമണ്ട് മുരഹര കൃഷ്ണ കമലാക്ഷ ഖരാജഗമന സലഹിന്ദു ചീരദടെ അവന മുഖനോടി കരുണദീം കടു എത കരകോ ഹരിണാമെങ്കേ